വാഹയ വാഹയ വാഹയ.
ബാക്കിലോട്ടോ ബാക്കിലോട്ടോ. ശരിയാ ശരിയാ.
എൻ്റെ പൊന്നടാ, എവിടാ കാണുന്നില്ല.
വേണ്ട വേണ്ട.
മച്ചന്മാരെ, എല്ലാ കൂട്ടുകാർക്കും John p Techs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും മിൻറ്റും ഉണ്ണിക്കുട്ടും ഞങ്ങളവിടെ രാവിലെ കാസ്റ്റിങ്ങിന് പോയി. പക്ഷേ നല്ല വെളുപ്പിനെ നല്ല ഇരുട്ടായതുകൊണ്ട് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നല്ലൊരു മുതലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
നമ്മളെ ഫസ്റ്റ് ഇതാണ്. അടുത്ത് കയറ്റി വിട്ടാലോ?
വിട്.
ഓക്കെ.
വാഹയ വാഹയ വാഹയ.
ബാക്കിലോട്ടോ ബാക്കിലോട്ടോ. ശരിയാ ശരിയാ.
Heavy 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 heavy
ബാക്കിലോട്ട് പോട്ടെ.
heavy heavy.
എന്നാ ബാക്കിലോട്ട് പോട്ടെ.
ഞാൻ വാരി തുഴയോ, അത് കിട്ടണ്ടേ? അല്ലല്ല, കാട്ടി കയറത്തില്ല.
കാട്ടി കയറണം കേട്ടോ. സൈസാ.
ഡ്രാഗ് ഇട്ട് കൊടുത്തു. പൊങ്ങുന്നില്ല അല്ലേ?
പൊക്കണ്ട, ഞാൻ പൊക്കാത്തേ.
ആ, പൊക്കണ്ട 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 പൊക്കണ്ട.
അങ്ങോട്ട് നടക്കോട്ട്.
അങ്ങോട്ടത് വിടുന്നില്ല. ഞാനേ അതിന് വാരി തുഴയാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. ആ, ഹോൾഡ് ചെയ്തോ. ഞാൻ ലാൻഡിങ് നെറ്റ് സെറ്റാക്കട്ടെ. പതുക്കെ അവൻ്റെ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ടേ സമാധാനത്തെ കയറ്റിയാ.
ഹുക്ക് അറിയത്തില്ല. ഹുക്ക് എങ്ങനെയാന്ന് നമുക്ക് അറിയില്ലല്ലോ.
ആ കയറ്റാൻ എൻ്റെ അതിൻ്റെ ടെൻഷൻ വന്നേ. പോന്നേ പോട്ടെ, അവിടെ തന്നെ കിടക്കും, എവിടെ പോകാനാ.
സൈസ് സാധനമാണ്.
ഞാൻ നെറ്റൊക്കെ സെറ്റ് ചെയ്യട്ടെ.
നിക്ക് കിട്ടി.
ആ, അടുപ്പിക്കാൻ പറ്റുന്ന ഇങ്ങോട്ട് അടുപ്പിച്ചു. എങ്ങോട്ട്? ഏത് ലെഫ്റ്റാണോ റൈറ്റാണോ?
ഇങ്ങോട്ടെങ്ങനെ നോക്കാം, ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഗൈസ്, അങ്ങനെ ആദ്യത്തെ നമ്മുടെ മീൻ അതിൻ്റെ അത്യുഗ്രമായ ഫൈറ്റാണ്. എൻ്റെ പൊന്നടാ, എവിടാ കാണുന്നില്ല.
വേണ്ട വേണ്ട. ആ നെറ്റങ്ങ് താത്തു നോക്കണം.
ഞാൻ കേട്ടു.
അയ്യോ,
അങ്ങോട്ട് ഒതുക്കിയിട്ടെടുക്കാം, അങ്ങോട്ട് ഒതുക്കിയിട്ടെടുക്കാം, അമ്മാരുടെ അടുത്തോട്ട് ഒതുക്കാം കേട്ടോ.
ഇതെന്തോടാ ഇത്? തിമിങ്ങലോ? ഇതെന്തോന്നാണ് തിമിങ്ങലോ? ഗൈസ് ഇത് കണ്ടോ?
അണ്ണാ അങ്ങോട്ട് ഒതുക്കി.
ഞാൻ വെള്ളം ഒതുക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഫോൺ നെറ്റിൽ തന്നെ കിടക്കുക.
അവനെ നെറ്റി തന്നെ ഇട്ടേ, നെറ്റി തന്നെ കറക്കി ഇട്ടോ.
നമ്മുടെ ആ കടലിലോട്ട് ഒതുക്കേ.
വേറെ
ഞാൻ കുറെ നേരം
അത് കിട്ടേണ്ട അടുത്തൊന്നും കിട്ടി.
ഇല്ലടാ, ഞാൻ നോക്കുമ്പോ കുറെ നേരം കൊണ്ട് കിടന്ന് അതേ കിടന്ന് മത്സരം.
മേളില് പൊങ്ങണ്ടേ?
ആ അത് പൊങ്ങണ്ടേ, അത് പൊങ്ങണ്ടേ.
അല്ല ഒതുക്കണമെന്നല്ല ജോയിച്ചണ്ണ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
എന്റെ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ പെട്ടിയാന്നോ പറയുന്നത്?
ബക്കറ്റ് ബക്കറ്റ് അത് നിറയ്ക്കണ്ട അതിനകത്ത് വെള്ളം.
അത് കുഴപ്പമില്ല, കൊണ്ടുപോ.
ഓ മാൻ ഡാർ
നീ ഇതുവഴി വാ.
4 കിലോ, 4.5, 5 5 കിലോ.
ഇവിടെ എൻ്റെ വായിലിട്ടിട്ടേ.
ഇതാണ് ഇതൊക്കെ എടുത്തിട്ട് വന്നോ എല്ലാം.
ആ അത് കുഴപ്പമില്ല.
കയ്യിലൊക്കെ ഞാൻ ചുമ്മാ പിടിക്കുക, നിൽക്കത്തില്ല. അയ്യോ കണ്ണി തന്നെ കിട്ടും. എവിടെയാണോ? അത് തന്നെയല്ലേ.
എൻ്റെ വായ എവിടാന്നുള്ളതൊക്കെ ഉണ്ട്. തോരത്തി തുറക്കത്തില്ല.
ഉക്ക് കിടപ്പുണ്ടോ വായില്?
ഹുക്കുണ്ട്, ഹുക്ക് തുളഞ്ഞു വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഫൈറ്റ്?
ഫൈറ്റോ കണ്ടില്ലേ, സ്റ്റിക്ക് പൊങ്ങുന്നില്ല, ഇത് കേറുന്നില്ല.
താഴത്തില്ലേ? വാ തുറക്കടാ, വാ തുറക്കടാ. ഓ എന്തോ പവറാടാ, കടിച്ച് പിടിച്ചേക്കുന്നുണ്ടോ?
വാക്കുള്ള കൈ കൊണ്ട് വാ ഗ്രിപ്പർ ഇട്ട്
പിന്നെ എങ്ങനെ ഇട്ടോണ്ട് പോകും? അതല്ലേ തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ന്യൂജനോട് വള്ളം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഞാൻ വാരി തഴഞ്ഞിട്ട് വെള്ളം എടുക്കുന്നില്ല.
ഞാൻ സ്റ്റിക്ക് വെച്ചേക്കുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചേക്കുന്നു. അടിക്കേണ്ട സ്ഥലത്തൊന്നും അടിച്ചില്ല. അണ്ണാ പറയുന്ന വീഡിയോ ഇല്ലേ അണ്ണാ, നമ്മുടെ ഫസ്റ്റ് മീൻ ദാ കയറുന്നു പറഞ്ഞടിച്ച.
ആ പറഞ്ഞടിച്ചേ. തുഴ കുത്തി കയറ്റിയല്ലോ വായിലോട്ട്. ഇതിന്റെ കയ്യിൽ ഒരു കടി കിട്ടിയ.
എടേ, ആ ഗ്രിപ്പർ എടുത്ത് ഇതിപ്പോ അകത്തി കഴിയുമ്പോ ആ ഗ്യാപ്പിൽ കേറ്റ.
ആ കയറി കയറി കയറി.
പ്ലെയർ അണ്ണാ എല്ലാം എടുത്ത് ഇട്ടേറാണ്.
അതെടുക്കാം, അതല്ല.
പക്ഷെ മീനടിച്ചെന്ന് മനസ്സിലായി.
ഓ ഉടച്ചോനെ,
അത് എടുത്ത് കരലോട്ട് കയറും.
നെറ്റിലിട്ടുണ്ട് കയറി. എന്നാടാ
ആട്ടിക്കൊണ്ടിരിക്കാതെ
എടാ ഇതൊന്ന് അത് ഉണ്ണി ഉണ്ണി
ഗ്രിപ്പർ നമുക്ക് തന്നെ ഇപ്പൊ വിശ്വാസം ഇല്ലാത്ത രീതിയിൽ ഇരിക്കുന്ന സാധനം.
എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടാ. ഇതൊന്ന് എടുക്കണം, ആ വീഡിയോ ഒന്ന് എടുക്കണം, ക്ലോസ് എടുക്കണേ.
പിന്നെ എടുക്കണം ഫോണില്ല.
അപ്പിട്ട്
ചുമ്മാ എല്ലാം കയറി വിടുന്നുണ്ട് എൻ്റെ അമ്മ. ജയൻ്റായിട്ട് മോനെ
ജൈൻ്റ് സാധനം എത്ര കാണൂടാ?
ഒരു 4-5 കിലോ
4, 4.5 തൂക്കി നോക്കാം.
അത് വേറെ നോക്കാം, വ്യത്യാസമുണ്ടോ?
ക്ലോസ് ചെയ്തേക്കട്ടെ, ക്ലോസ് ചെയ്തേട്ടെ.
എന്നാ ദോശ ഫോട്ടോ ഇടണം, ഫോട്ടോ ഇടണം. ആ സമയം കൊണ്ട് ഫോട്ടോ ഇടുന്ന പിടി.
വേറെ ഫോണുണ്ട്.
ഓ അതിനകത്ത് എടുത്താൽ പോരെ, അത് സെൻഡ് ചെയ്ത് മേടിച്ചാൽ പോരെ. വീഡിയോ ആയിട്ട് എടുക്കാം, ഫോട്ടോ എടുക്കാം, ഞെക്കിയാൽ മതി ആ സൈഡ്.
അതറിയാം അറിയാം.
ആ 5 കിലോ ഉണ്ടോ?
ഇതാത്ത് പിടിച്ചേ. അണ്ണാ, ഇത് സ്ട്രൈക്കുള്ള ഫുള്ള് വീഡിയോ ആണോ കിടക്കുന്നത്? ഗ്രിപ്പർ അടക്കം ഇടുക കേട്ടോ.
ഫോട്ടോ എടുത്തോണേ. ആ വീഡിയോ എടു. എന്നിട്ട് ആ ഫോട്ടോയുടെ കൂടെ ഞെക്കിയാൽ
4.
എത്ര ഉണ്ടോ?
4500.
400.
520. അപ്പോൾ ഗ്രിപ്പറിൻ്റെ ഒരു 100.
ആ മെഷർ ക്ലോസ് എടുക്കണേ.
ഫോട്ടോ എടുത്തോ?
എനിക്കിതാ.
അത് പിടിച്ചോണ്ടെങ്കിൽ മേളിൽ കൊണ്ട് വെക്കണം.
എന്നാ.